മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങൾ മമ്മൂട്ടിയും കമലഹാസനും വീണ്ടും ഒന്ന് ഉരസാൻ പോകുന്നു. ഇന്ത്യൻ 2 എന്ന സിനിമയും ടർബോയും ക്ലാഷ് റിലീസിനെത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കാനുള്ളത്. ഏവരും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ സിനിമ തന്നെയാണ് ഇന്ത്യൻ 2. ഒപ്പം മമ്മൂട്ടിയുടെയും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമയാണ് ടർബോ എന്നുള്ളത്. അടി ഇടി വെടി പുക സിനിമ, 100 കോടിയിൽ കുറഞ്ഞ ഒന്നുമില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്ന സിനിമ ഇന്ത്യൻ 2 എന്ന സിനിമ നമുക്കറിയാം. ഇന്ത്യൻ എന്ന സിനിമ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അന്ന് നാഷണൽ അവാർഡും കാര്യങ്ങളുമൊക്കെയായി കൊലത്തൂക്ക് തൂക്കിയ കമലഹാസൻ വീണ്ടും ഇന്ത്യൻ 2 ആയിട്ട് വരുമ്പോൾ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ ഞെട്ടിക്കുന്ന സിനിമയായിരിക്കുമെന്നറിയാം. പ്രത്യേകിച്ച് മലയാളത്തിലേക്ക് വരുമ്പോൾ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് മമ്മൂട്ടിയും കമലഹാസനും. ഏറെ സാമ്യമുള്ള അഭിനയത്തിൽ ഏറെ സാമ്യമുള്ള നടന്മാരാണ് ഇവർ രണ്ടുപേരും. പലപ്പോഴായി പലരും അതിനെക്കുറിച്ച് പറയുന്നു. ഒരുപക്ഷെ മമ്മൂട്ടി കമലഹാസനൊക്കെ അഭിനയിച്ച് തുടങ്ങിയ കാലത്ത് കൊതിയോടെ നോക്കിയിരുന്നൊരു വ്യക്തിയാണ്. ഇതെല്ലാം നമുക്കറിയാം. മമ്മൂട്ടിയുടെ വാക്കുകളിൽ നിന്ന് പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് ഒപ്പം ചേരുകയും അല്ലെങ്കിൽ അത്ഭുതപ്പെട്ട് അഭിനയം കാണുകയും പിന്നീട് ഒപ്പം അഭിനയിക്കുകയും ഒരുപിടി മുന്നിലേക്ക് വരികയും പിന്നീട് ഒരേപോലെ തന്നെ മുന്നോട്ട് പോകുകയുമൊക്കെ ചെയ്യുന്ന രണ്ട് നടന്മാർ വീണ്ടും ഒരു ക്ലാഷ് റിലീസ് എത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാം, അതിഗംഭീരമായിട്ടാണ് ടർബോയും ഇന്ത്യനും. ടർബോ കേരളത്തിൽ ഇതുവരെ കിട്ടിയ അല്ലെങ്കിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് 350-ന് മുകളിലുള്ള തിയേറ്ററുകൾ ഇതുവരെ ചാർട്ട് ചെയ്തിരിക്കുന്നു. 400 എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. ഇന്ത്യൻ 2 ഇതുവരെ കേരളത്തിലെ റിലീസിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. എന്തായാലും ഗോകുലമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ അതും ആ ഒരു റേഞ്ചിലായിരിക്കും. ഈ രണ്ട് സിനിമകൾ ഏറ്റുമുട്ടുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെയും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെയും എന്ന് തന്നെ പറയാം ഏറ്റവും മികച്ച രണ്ട് നടന്മാരുടെ കിടിലൻ പടങ്ങളുമായി വരുന്നു. അപ്പോൾ ആരൊക്കെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് പ്രിയങ്കരം ടർബോയാണോ അതോ ഇന്ത്യൻ 2 ആണോ? എന്തായാലും നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. Thank you bros.